മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസിന്റെ ജയിലിൽ നമ്മുടെ അനീഷേട്ടനും ലക്ഷ്മി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി അനീഷേട്ടനോട് പറയുന്നുണ്ട്, അനീഷേട്ടൻ മിണ്ടാണ്ടിരിക്കരുത്, അങ്ങനത്തെ ടാസ്ക് ഒന്നും തരരുത്, നമുക്ക് എന്തെങ്കിലും സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ശരിക്കും ഇത് ഫെയറായിട്ട് നടന്നതുപോലെ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, 4 തവണ ജയിലിലേക്ക് വരാൻ കൊടുത്ത കടും ശിക്ഷയും തെറ്റുകളൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഈ ശിക്ഷ ഏറ്റുവാങ്ങാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, കിച്ചൺ ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് ആ ഒരു ചപ്പാത്തി മാവ് തുറന്ന് വെച്ചതിൽ അതെൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, ഞാനൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു, അതിനെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, അംഗീകരിക്കുന്നു, ആ ഒരു റീസണിൽ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. പിന്നെ സാബുമാനൊക്കെ പരിപ്പ് കിട്ടിയിട്ടില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട്, അതാണ് അവൻ എന്നെ നോമിനേറ്റ് ചെയ്തത്. അനീഷേട്ടൻ പറയുന്നുണ്ട്, സാരമില്ല, അതൊക്കെ വിട്ടേക്ക്, അവരൊക്കെ അതൊക്കെ പറഞ്ഞോട്ടെ എന്ന് പറയുന്നുണ്ട്, കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ലക്ഷ്മി അത് ഞാൻ വിട്ടു അനീഷേട്ടാ, എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്.